പുത്രന്റെ പുത്രി പൗത്രിയും പുത്രന്റെ ഭാര്യ സ്നുഷയും. മാറിപ്പോരുത്, എപ്പോഴും ആൾക്കാർ പറയുന്നതാണ് ഇത് മാറിപ്പോകുന്നത്. അപ്പോൾ പുത്രന്റെ ഭാര്യ സ്നുഷ, പുത്രന്റെ പുത്രി പൗത്രി. ഓക്കെ. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ, കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ ദാഹി, ക്ഷീണിതൻ, നോ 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 നോ, പിപാസു. ദാഹിക്ക് കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു. ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ മലയാളത്തിലെ വാക്കുകളൊക്കെ. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. ബുഭുക്ഷു ആണ് ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ബുഭുക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു. ഓക്കെ, മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു. പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ, നിബിനൊന്നും എഴുതി വെച്ചേക്കല്ലേ, ഏഹ്, ഏഹ്, ഉത്തരം പിപടിഷു. ഓക്കെ, not പഠിപ്പി, not പുസ്തകപ്പുഴു, not Nibin, പിപടിഷു. അതാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു, മോക്ഷം ആഗ്രഹിക്കുന്നവൻ ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു, പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപടിഷു. ഭൂമിയെ സംബന്ധിച്ച്, ഈ ഭൂമി, ഈ പ്രപഞ്ചം, ഇതൊക്കെ സംബന്ധിച്ച് ഭൗമം. നമ്മൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനമൊക്കെ ആണല്ലോ, അതൊക്കെ കണക്ട് ചെയ്യണം. ആ ഒരു തിങ്കിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് എളുപ്പം കിട്ടും. അപ്പൊ ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം. സൂര്യനെ സംബന്ധിച്ച് ഭൂമി ഭൗമം. അപ്പോൾ സൂര്യൻ സൗമമല്ല, സൗരം. സൗരാഷ്ട്ര എന്നൊക്കെ കേട്ടില്ലേ? അയ്യോ, സൗരാഷ്ട്ര വേറെ പണ്ടത്തെ രാജ്യം കേട്ടോ, അതൊന്നും ഓർക്കല്ലേ. സൗരം സൂര്യനെ സംബന്ധിച്ചത്, സൗരം സൂര്യനെ സംബന്ധിച്ചത്, ഭൗമം ഭൂമിയെ സംബന്ധിച്ചത്. ഇപ്പോ പ്രദേശം പ്രാദേശികം, ഉദ്യോഗവുമായി ബന്ധപ്പെട്ടത് ഔദ്യോഗികം, കൃഷി കാർഷികം, സമ്പത്ത് സാമ്പത്തികം, ആത്മാവുമായി ബന്ധപ്പെട്ടത് ആത്മീയം, ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം, വികാരത്തെ സംബന്ധിച്ചത് നമ്മുടെ വികാരം, ഫീലിങ്സ്, ഇമോഷൻ, അതുമൊക്കെയായി ബന്ധപ്പെട്ടത് വൈകാരികം. ഉം? വികാരമാണല്ലോ, അപ്പോ ഇച്ചിരി വൈകാരികം കൂട്ടത്തേക്കാം. വൈകാരികം സിനിമയൊക്കെ കാണുമ്പോൾ.